നിങ്ങളുടെ കയ്യിലേക്ക് ഒരു 100 ആളുകളുടെ അല്ലെങ്കിൽ ഒരു 150 ആളുകളുടെ ലിസ്റ്റ് ടേബിൾ ഫോമാറ്റിൽ കിട്ടുകയാണ്. ഇനി പറയുന്നവയാണ് ഈ ടേബിളിലുള്ള ഡീറ്റെയിൽസ്. ഒരു കോളത്തിൽ 150 ആളുകളുടെ പേരുകൾ, മറ്റൊരു കോളത്തിൽ ഓരോ ആളും സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ള ഡീറ്റെയിൽസ്, മൂന്നാമത്തെ കോളത്തിൽ ഈ ഓരോ ആളുടെയും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. ഇനി നിങ്ങളുടെ ടാസ്ക് ഇതാണ്. ഈ ലിസ്റ്റിലുള്ള സ്ത്രീകളുടെ പേരുകൾക്ക് മുന്നിൽ മിസ് എന്നും പുരുഷന്മാരുടെ പേരുകൾക്ക് മുന്നിൽ മിസ്റ്റർ എന്നും നോൺ ബൈനറി ജെൻഡറിൽപ്പെട്ട ആളുകളുടെ പേരുകൾക്ക് മുന്നിൽ മിക്സ് എന്നുമുള്ള ടൈറ്റിൽ ആഡ് ചെയ്യാം. കഴിഞ്ഞില്ല, പേരുകൾക്ക് ശേഷം ഓരോ ആളുടെയും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ കൂടി ഫിക്സ് ചെയ്യാം. അതായത് ഡേറ്റയെ വെറുതെ കമ്പൈൻ ചെയ്താൽ മാത്രം പോരാ, ഓരോ ആളും സ്ത്രീയാണോ പുരുഷനാണോ അതോ നോൺ ബൈനറി ജെൻഡറിൽപ്പെട്ട ആളാണോ ചെക്ക് ചെയ്തിട്ട് വേണം ഡേറ്റയെ കമ്പൈൻ ചെയ്യാൻ. ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള, അതായത് ചില സ്പെസിഫിക് കണ്ടീഷൻസ് ചെക്ക് ചെയ്തിട്ട് ഡേറ്റയെ കമ്പൈൻ ചെയ്യുന്നതിന് ഉപയോഗിക്കാവുന്ന ഫോർമുലകൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം.
നാല് ഫോർമുലകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുക. ഈ കാണുന്ന പേരുകൾക്ക് മുന്നിൽ മിസ്റ്റർ എന്ന ടൈറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് ഒന്നാമത്തെ ഫോർമുല. ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഓരോ വ്യക്തിയുടെയും പേരിന് ശേഷം ആ വ്യക്തിയുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ കൂടി ആഡ് ചെയ്യാനുള്ളതാണ് രണ്ടാമത്തെ ഫോർമുല. ലിസ്റ്റിലുള്ള ഓരോ വ്യക്തിയും പുരുഷനാണോ സ്ത്രീയാണോ എന്ന് ചെക്ക് ചെയ്ത ശേഷം പേരിന് മുന്നിൽ മിസ്റ്റർ അല്ലെങ്കിൽ മിസ് എന്ന ടൈറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് മൂന്നാമത്തെ ഫോർമുല. നാലാമത്തെ ഫോർമുലയിൽ നമ്മൾ രണ്ട് കണ്ടീഷൻസ് ചെക്ക് ചെയ്യുന്നുണ്ട്. ലിസ്റ്റിലുള്ള ഓരോ വ്യക്തിയും പുരുഷനാണോ സ്ത്രീയാണോ അതോ നോൺ ബൈനറി ജെൻഡറിൽപ്പെട്ട ആളാണോ എന്ന് ചെക്ക് ചെയ്ത ശേഷം പേരിന് മുന്നിൽ മിസ്റ്റർ, മിസ് അല്ലെങ്കിൽ മിക്സ് എന്ന ടൈറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് നാലാമത്തെ ഫോർമുല. തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ ആദ്യത്തെ ഫോർമുല ഇവിടെയുള്ള പേരുകൾക്ക് മുന്നിൽ മിസ്റ്റർ എന്ന ടൈറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. വിനോദ് കുമാർ എന്ന പേരിന് മുന്നിൽ മിസ്റ്റർ എന്ന് ആഡ് ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു, ഈക്വൽ. ഇനി പേരിന് മുന്നിൽ എന്താണോ ആഡ് ചെയ്യേണ്ടത് ആ ഡേറ്റ ഡബിൾ കോട്ട്സിനുള്ളിൽ ടൈപ്പ് ചെയ്യുക. നമുക്കിവിടെ മിസ്റ്റർ എന്നാണ് ആഡ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി double quotes MR dot space double quotes ampersand sign ഉപയോഗിക്കുക. ആമ്പർസാൻഡ് പേര് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, എന്റർ. നോക്കുക, വിനോദ് കുമാർ എന്ന പേരിന് മുന്നിൽ മിസ്റ്റർ എന്ന് ആഡ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി ഈ സെല്ലിലെ ഫോർമുല എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴേക്ക് കോപ്പി ചെയ്യുന്നു. നോക്കുക, ഇവിടെയുള്ള എല്ലാ പേരുകൾക്കും മുന്നിൽ മിസ്റ്റർ എന്ന് ആഡ് ചെയ്യപ്പെട്ടു. ഇനി ഇവിടെയുള്ള ഓരോ വ്യക്തിയുടെയും പേരിന് ശേഷം അയാളുടെ ഡിഗ്രി ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വിനോദ് കുമാർ എന്ന പേരിന് ശേഷം BTech എന്ന് ആഡ് ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു, ഈക്വൽ പേര് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, ആമ്പേഴ്സാൻഡ് പേരിന് ശേഷം ഒരു സ്പേസ് കൂടി കൊടുത്തിട്ടാണ് ഡിഗ്രി നമ്മൾ ആഡ് ചെയ്യുക. അതിനുവേണ്ടി double quotes space double quotes ampersand degree കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു, എന്റർ. നോക്കുക, വിനോദ് കുമാർ എന്ന പേരിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഡിഗ്രി കൂടി ആഡ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി ഈ ഫോർമുല എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴേക്ക് കോപ്പി ചെയ്യുന്നു.
ആദ്യത്തെ ഫോർമുലയിൽ ഓരോ വ്യക്തിയും മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാതെ പേരുകൾക്ക് മുന്നിൽ മിസ്റ്റർ എന്ന് നമ്മൾ ആഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ മൂന്നാമത്തെ ഫോർമുല ഇവിടെയുള്ള ഓരോ കാൻഡിഡേറ്റും മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് ചെക്ക് ചെയ്ത ശേഷം പേരിന് മുന്നിൽ മിസ്റ്റർ അല്ലെങ്കിൽ മിസ് എന്ന ടൈറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. വിനോദ് കുമാർ എന്ന വ്യക്തി പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ളത് ചെക്ക് ചെയ്ത ശേഷം അതിനനുസരിച്ച് പേരിന് മുന്നിൽ മിസ്റ്റർ അല്ലെങ്കിൽ മിസ് എന്ന് ആഡ് ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ equal if function bracket open ചെയ്യുക. ഇഫ് ഫംഗ്ഷനുള്ളിലെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് ലോജിക്കൽ ടെസ്റ്റ്. ഇവിടെയുള്ള ഓരോ വ്യക്തിയുടെയും ജെൻഡർ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളത് രണ്ടാമത്തെ കോളത്തിലാണ്. വിനോദ് കുമാർ എന്ന വ്യക്തി മെയിലാണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ ജെൻഡർ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു. Equal double quotes male double quotes comma രണ്ടാമത്തെ argument value if true. Vinod Kumar എന്ന വ്യക്തി മെയിലാണെങ്കിൽ പേരിന് മുന്നിൽ മിസ്റ്റർ എന്ന് ആഡ് ചെയ്യാനായിട്ട് double quotes MR dot space double quotes ampersand പേര് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് വാല്യൂ if false, അതായത് ഈ കണ്ടീഷൻ ഫോൾസ് ആണെങ്കിൽ റിട്ടേൺ ചെയ്യേണ്ടുന്ന വാല്യൂ. ഈ കണ്ടീഷൻ ഫോൾസ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വ്യക്തി ഫീമെയിൽ ആയിരിക്കും. കാരണം ജെൻഡർ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ള സെല്ലുകളിൽ രണ്ട് വാല്യൂസ് മാത്രമേ ഇവിടെ ഉള്ളൂ, മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ. സോ ഈ കണ്ടീഷൻ ഫോൾസ് ആണെങ്കിൽ പേരിന് മുന്നിൽ മിസ് എന്ന് ആഡ് ചെയ്യുക. അതിനുവേണ്ടി double quotes MS dot space double quotes ampersand പേര് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ. നോക്കുക, വിനോദ് കുമാർ എന്ന പേരിന് മുന്നിൽ മിസ്റ്റർ എന്ന് ആഡ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. നോക്കുക, ഓരോ കാൻഡിഡേറ്റും ഫീമെയിൽ ആണെങ്കിൽ പേരിന് മുന്നിൽ മിസ് എന്നും മെയിൽ ആണെങ്കിൽ പേരിന് മുന്നിൽ മിസ്റ്റർ എന്നും ആഡ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി നമുക്കൊരു കാൻഡിഡേറ്റിൻ്റെ ജെൻഡർ മാറ്റി നോക്കാം. ഫീമെയിൽ മെയിലാക്കുന്നു. എൻ്റർ കീ പ്രസ് ചെയ്യുമ്പോൾ നോക്കുക, പേരിന് മുന്നിൽ മിസ്റ്റർ ആയത് കാണാം. ഇനി ഈ പേരുകൾക്ക് ശേഷം ഡിഗ്രി കൂടെ ആഡ് ചെയ്യണമെങ്കിൽ ഫോർമുല ബാറിൽ വരിക, ampersand double quotes space double quotes ampersand degree കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, എൻ്റർ. ഇനി ഫോർമുല താഴെ കോപ്പി ചെയ്യാം. നോക്കുക, പേരുകൾക്ക് ശേഷം ഡിഗ്രി കൂടി ആഡ് ചെയ്യപ്പെട്ടു. ഇനി നാലാമത്തെ ഫോർമുല. തൊട്ട് മുമ്പ് നമ്മൾ എഴുതിയ ഫോർമുലയിൽ ഒരൊറ്റ കണ്ടീഷൻ മാത്രമാണ് നമ്മൾ ചെക്ക് ചെയ്തത്. അതായത് ഓരോ കാൻഡിഡേറ്റും മെയിൽ ആണോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെക്ക് ചെയ്തത്. മെയിൽ അല്ല എന്നുണ്ടെങ്കിൽ ഫീമെയിൽ ആണെന്നുള്ളത് അസ്യൂം ചെയ്തുകൊണ്ടാണ് പേരിന് മുന്നിൽ മിസ് എന്ന് നമ്മൾ ആഡ് ചെയ്തത്. ഈ കേസിൽ പക്ഷേ അങ്ങനെയല്ല. കാൻഡിഡേറ്റ് ഒന്നെങ്കിൽ മെയിലാകാം, അല്ലെങ്കിൽ ഫീമെയിലാകാം, അതല്ലെങ്കിൽ നോൺ ബൈനറി ജെൻഡറിൽപ്പെട്ട ആളാകാം. സോ ഓരോ വ്യക്തിയും മെയിലാണോ ഫീമെയിലാണോ അതല്ലെങ്കിൽ നോൺ ബൈനറി ജെൻഡറിൽപ്പെട്ട ആളാണോ എന്നുള്ളത് ചെക്ക് ചെയ്ത ശേഷം പേരിന് മുന്നിൽ മിസ്റ്റർ, മിസ് അല്ലെങ്കിൽ മിക്സ് എന്ന് ആഡ് ചെയ്യാനായിട്ട് ഫോർമുല ബാറിൽ വരിക, equal if function bracket open ചെയ്യുക. If ഫംഗ്ഷനുള്ളിൽ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് ലോജിക്കൽ ടെസ്റ്റ്. വിനോദ് കുമാർ എന്ന വ്യക്തി മെയിലാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ ജെൻഡർ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു. Equal double quotes male double quotes comma രണ്ടാമത്തെ argument value if true. Vinod Kumar എന്ന വ്യക്തി മെയിലാണെങ്കിൽ പേരിന് മുന്നിൽ മിസ്റ്റർ എന്ന് ആഡ് ചെയ്യാനായിട്ട് double quotes mister double quotes ampersand പേര് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് വാല്യൂ if false. ഈ വ്യക്തി മെയിൽ അല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു കണ്ടീഷൻ ചെക്ക് ചെയ്യുക. അതിനുവേണ്ടി if function bracket open ചെയ്യുക, ജെൻഡർ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, ഈക്വൽ ഈ വ്യക്തി ഫീമെയിൽ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് double quotes female double quotes comma ഈ കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ, അതായത് ഈ വ്യക്തി ഫീമെയിൽ ആണെങ്കിൽ പേരിന് മുന്നിൽ മിസ് എന്ന് ആഡ് ചെയ്യാനായിട്ട് double quotes MS dot space double quotes ampersand പേര് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് വാല്യൂ if false, അതായത് ഈ കണ്ടീഷൻ ഫോൾസ് ആണെങ്കിൽ റിട്ടേൺ ചെയ്യേണ്ടുന്ന വാല്യൂ. ഈ കണ്ടീഷൻ ഫോൾസ് ആണെങ്കിൽ, അതായത് ഈ വ്യക്തി ഫീമെയിൽ അല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വ്യക്തി തേർഡ് ജെൻഡറിൽ പെട്ട ആളായിരിക്കും. അങ്ങനെ വരുമ്പോൾ പേരിന് മുന്നിൽ മിക്സ് എന്ന് ആഡ് ചെയ്യാനായിട്ട് double quotes MX dot space double quotes ampersand പേര് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എന്റർ. ഇനി ഫോർമുല താഴെ കോപ്പി ചെയ്യുന്നു. നോക്കുക, ഓരോ വ്യക്തിയും മെയിലാണെങ്കിൽ പേരിന് മുന്നിൽ മിസ്റ്റർ എന്ന് ആഡ് ചെയ്യപ്പെട്ടു, ഫീമെയിൽ ആണെങ്കിൽ മിസ്. ഇനി തേർഡ് ജെൻഡറിൽ പെട്ട ആളാണെങ്കിൽ പേരിന് മുന്നിൽ MX എന്ന് ആഡ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി ഈ പേരുകൾക്ക് ശേഷം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ കൂടി ആഡ് ചെയ്യണമെങ്കിൽ ഫോർമുല ബാറിൽ വരിക, ampersand double quotes space double quotes ampersand degree കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, എന്റർ. ഇനി ഫോർമുല താഴേക്ക് കോപ്പി ചെയ്യുന്നു.
എക്സലിലെ പവർ ക്വറി എന്ന ടൂൾ ഉപയോഗിച്ചിട്ടും ഡേറ്റയെ നമുക്ക് കണ്ടീഷൻസിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പൈൻ ചെയ്യാൻ സാധിക്കും. ആ ടെക്നിക്കിനെ കുറിച്ച് പിന്നീട് വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. മറ്റൊരു എക്സൽ ടിപ്പുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും thank you for watching and wish you a great day.